എല്ലാവർക്കും നമസ്കാരം. ഞാൻ ധന്യ. safe to eat കൃഷി കാഴ്ചയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ വേളുക്കര പഞ്ചായത്തിലുള്ള തുമ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ജിജി ചേട്ടൻ തന്നെയാണ് നമ്മളോടൊപ്പം ഉള്ളത്. ഈ കാട വിശേഷങ്ങൾ തന്നെ ചോദിച്ചറിയാം.
അടുത്തായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു വിജയിച്ച് കണ്ട ഒരു കൃഷിയാണ് ഈ കാടകൃഷി.
ആ
കാടകൃഷിയുടെ ഒരു ഗുണം എന്ന് വെച്ചാൽ ഏത് വീട്ടിലെ കൊച്ചു കുട്ടികൾക്കും ഇതിന്റെ പണികൾ ചെയ്യാം.
ആ
പക്ഷെ രണ്ട് കാര്യങ്ങൾ മെയിനായിട്ട് ഇതിന് നമ്മളുടെ ശ്രദ്ധയില്ലെങ്കിൽ ഇത് വിജയിപ്പിക്കാൻ പറ്റില്ല.
ആ ആ
ഒന്ന് ഒന്നാമത്തെ കാര്യം, ഇതിന്റെ കാഷ്ടം എല്ലാ ദിവസവും ഇവിടുന്ന് മാറ്റിയിട്ട് കമ്പോസ്റ്റ് ആക്കി മാറ്റാനുള്ള സൗകര്യം വേണം. വീടിന്റെ അടുത്തൊന്നും ഇത് ഇടാൻ പറ്റില്ല, നനഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിൽക്കാൻ പറ്റില്ല, അപ്പൊ ആ സ്മെല്ല് കൂടുതലാണ്.
ആ ആ ആ സ്മെല്ല് കൂടുതലാണ്. ആ
ഇതില് ഭയങ്കര വളത്തിന്റെ ഇത് കൂടുതൽ, കാഠിന്യം കൂടുതലായത് അത്രയും സ്മെല്ലും കൂടും.
ആ ആ
അപ്പൊ ഇത് എപ്പോഴും വേറൊരു സ്ഥലത്ത് കൊണ്ടുപോകാനുള്ള ഒരു സംവിധാനം ഇല്ലെങ്കിൽ, അടുത്തടുത്ത വീടുകളുണ്ടെങ്കിൽ ഇത് ഒരു നിലയ്ക്കും കൊണ്ടു നടക്കാൻ പറ്റില്ല, കംപ്ലൈന്റ് കൂടുതൽ സാധ്യത കൂടുതലാണ്.
കംപ്ലൈന്റ് കൂടുതലാവാനുള്ള സാധ്യതയുണ്ട്.
രണ്ടാമത്തെ ഒരു ദോഷം എന്താ വെച്ചാല്, നമ്മൾ മാർക്കറ്റിങ്ങിന് ഇതിന് നാം പറ്റിയ ഒരാളില്ലെങ്കിൽ, ഞാൻ ഞാനിപ്പോ കാലത്ത് എത്ര മുട്ടയുണ്ട്, ഇപ്പൊ തൊള്ളായിരം മുട്ടയുണ്ടെങ്കിൽ തൊള്ളായിരം മുട്ടയും കാലത്ത് എൻ്റെ വണ്ടിയിൽ കയറ്റി അത് വിറ്റ് കഴിയുന്നവരെ ഞാൻ വേറെ ഒരു പണിക്കും പോയില്ല.
ആ ആ ആ
പത്ത് മണി വരെ ഫാമിൽ പണിയെടുത്ത് കഴിഞ്ഞാൽ പത്ത് മണിക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങും.
ആ
പതിനൊന്ന് മണിക്ക് വിറ്റ് കഴിഞ്ഞാൽ പതിനൊന്ന് മണിക്ക് തിരിച്ച് വീട്ടിൽ വരും.
ആ ആ
അല്ലെ പതിനൊന്നരക്ക് വിറ്റ് കഴിഞ്ഞാൽ പതിനൊന്നരക്ക് വരും. ഒരു ദിവസം പോലും നമ്മൾ മുട്ട പിറ്റേ ദിവസത്തേക്ക് വെക്കരുത്.
ആ
ഇപ്പൊ എൻ്റെ വീട്ടിൽ നോക്കി കഴിഞ്ഞാൽ ഒരു മുട്ട പോലും ബാലൻസ് ഉണ്ടാവില്ല.
ആ ആ
ആ രീതിയിലുള്ള ഒരു മാർക്കറ്റിംഗ് ഇല്ലെങ്കിൽ ഒരു ദിവസം വിറ്റില്ലെങ്കിൽ തൊള്ളായിരം മുട്ട എന്ന് പറയുന്നത് അടുത്ത ദിവസം ആയിരത്തി എണ്ണൂറ് മുട്ടയാവും.
ആ
പിന്നെ നമ്മുടെ കൺട്രോളിൽ നിൽക്കില്ല.
ആ ആ നിൽക്കുള്ളൂ.
അപ്പൊ നമുക്ക് വിൽക്കാൻ ബുദ്ധിമുട്ട് വരും.
ഉം ഉം ആ ആ
അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഇതിന്റെ എളുപ്പം എന്താണെന്ന് വെച്ചാല് ചെറിയ ഏരിയയിൽ വലിയൊരു വരുമാനം അത് കിട്ടുന്ന ഒരു സംഭവമാണ്.
ഉം ആ
ഇപ്പൊ തൊള്ളായിരം മുട്ടയുണ്ടെങ്കിൽ ഒരു രൂപ വെച്ചിട്ട് എല്ലാ ചെലവും വെച്ച് നമുക്ക് കിട്ടും.
ആ ആ
അപ്പൊ ഞാനിപ്പൊ എൻ്റെ കയ്യിൽ തൊള്ളായിരം കാടയാണുള്ളത്, ഒരു രൂപ വെച്ചിട്ട് നമുക്ക് എല്ലാ ചെലവും വെച്ച് കിട്ടും. അപ്പൊ ഒരു ദിവസം തൊള്ളായിരം രൂപ കിട്ടാന്ന് പറയുന്നത് ചെറിയ സംഭവമല്ല.
ആ ആ ഇപ്പൊ ഏകദേശം ഈ പറഞ്ഞ സ്ഥലം നോക്കാൻ വളരെ കുറഞ്ഞ ഒരു
പക്ഷെ കുറച്ച് സ്ഥലം മതി. ഇപ്പൊ ഈ ഏരിയ ഇതിന്റെ ഉള്ളിലിരിക്കുന്നത് തൊള്ളായിരം കാടയാണ്.
ഒരു രണ്ട് സെന്റ് ഇല്ല.
രണ്ട് സെന്റും ഇല്ലാന്ന് പറയാം അത്ര.
ആ
പിന്നെ കിളികൾ കിടക്കാണ്ടും പാമ്പ് കിടക്കാണ്ടും നെറ്റ് ഇട്ടിരിക്കും.
ആ ആ
പിന്നെ ചൂട് വരുന്ന ഏരിയ ആണെങ്കിൽ ഇതിപ്പോ നമ്മളൊരു തൊഴുത്ത് ഓൾട്ടർ ചെയ്തിട്ട് കാടയ്ക്ക് വേണ്ടി ഉപയോഗിച്ചാണ് ചെലവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ശരിക്ക് ഒരു സൈഡ് വാള് ഒരു ഒന്നര അടി പൊക്കം, അതിന്റെ മുകളിൽ ഫുൾ നെറ്റ്.
ആ ആ
ആ നെറ്റ് ഇടുമ്പോൾ നല്ല വായു സഞ്ചാരം ഉണ്ടാവും.
ആ ആ ഇവിടെ
ഇതിപ്പോ നമ്മൾ വായു സഞ്ചാരം ഇത്തിരി കുറവായതുകൊണ്ട് ഈ സൈഡിലൊരു ചുമരായതുകൊണ്ട് ഫാൻ വെച്ച് കൊടുത്തേക്കാണ്.
ആ ആ
അത് ചൂടുള്ളപ്പോൾ മാത്രമേ വെച്ച് കൊടുക്കുള്ളൂ.
ആ ആ
അപ്പൊ നമ്മളിപ്പോ അടുത്ത കൂടുപണി ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് വരെ ഇതിനുള്ളിൽ. നമ്മുടെ ഉദ്ദേശം മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് കാടയാണ്.
വരും
അപ്പൊ നമുക്കൊരു ദിവസം നല്ലൊരു വരുമാനം മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഒരു ദിവസം വരുമാനം കിട്ടുന്നതിൽ കൊണ്ടു നടക്കാൻ പറ്റും.
കാട്. ആ ആ
അഡീഷണൽ നമുക്ക് വളം വിറ്റ് കഴിഞ്ഞാൽ കാശ് കിട്ടും.
കിട്ടും.
അതിപ്പോ മാർക്കറ്റിംഗ് അങ്ങനെ അത്ര വിജയിപ്പിച്ചിട്ടില്ല. പക്ഷെ അതാണ് അടുത്ത ലക്ഷ്യം.
ആ ആ ആ ആ
അപ്പൊ കാട വളർത്തല് വേറെ ഒന്നുമില്ല, തീറ്റയുടെ കാര്യം ഒന്നും നോക്കണ്ട, കടയിൽ നിന്ന് മേടിക്കലിന് നടക്കുള്ളൂ.
ആ ആ
എസ് കെ എമ്മിന്റെ ഫീഡാണ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞതിന് കഴിഞ്ഞിട്ട് കൊടുക്കണം.
ആ
പത്ത് മണി വരെ ലൈറ്റ് ഇടണം വൈകുന്നേരം.
ആ ആ ആ ആ
ആ മുട്ട ഇടുന്ന സമയമാണ്, ആ സമയത്ത് ലൈറ്റ് വേണം. അത് കഴിഞ്ഞാൽ വേണമെങ്കിൽ ലൈറ്റ് ഓഫ് ചെയ്യാം.
ആ ആ
വെള്ളം ഡ്രിങ്കറിലാണ്, വേറെ തലവേദനകളൊന്നുമില്ല. എന്തെങ്കിലും വിറ്റാമിൻസ് കൊടുക്കണമെങ്കിൽ വെള്ളത്തിൽ കൂടെ കൊടുക്കും.
ആ ആ വെള്ളത്തിൽ കൂടെ
ഏറ്റവും സൗകര്യമായിട്ടുള്ള കാര്യമാണ്. രണ്ട് കാര്യമാണ്, ഒന്ന് വിൽക്കാനുള്ള കഴിവുണ്ടാവണം, ഒന്ന് വളം ഇവിടുന്ന് മാറ്റി കൊണ്ടുപോകാനുള്ള സൗകര്യമാണ്. ഇത് രണ്ടും ഉണ്ടെങ്കിൽ ഏറ്റവും ചെറിയ മുതൽ മുടക്കിൽ ഏറ്റവും നല്ല വരുമാനം കിട്ടുന്ന ഒരു കോളേജ് അധ്യാപകന്റെ വരുമാനം അത്ര സമയമില്ലാണ്ട് നമുക്ക് ഇതിലുണ്ടാക്കാം.
ആ ആ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും
പക്ഷെ അത് മാർക്കറ്റിങ്ങിലും വളം ഇതിൽ വേസ്റ്റ് ഹാൻഡ്ലിങ്ങിലും രണ്ട് കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഏത് വീട്ടമ്മയ്ക്കും ചെയ്യാവുന്ന കാര്യമാണ്.
കാര്യമാണ്. നമുക്ക് ജീവിക്കാനുള്ള മാർഗം നമുക്ക് ഇതിൽ നിന്ന് തന്നെ നമുക്ക് കണ്ടെത്താം കണ്ടെത്താം.
സുഖമായിട്ട് ചെയ്യാം, കുട്ടികൾക്ക് ചെയ്യാം.
ആ ഹാ
ഈ പത്തിലും എട്ടിലും ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് സുഖമായിട്ട് സൈക്കിളും കൊണ്ട് ഇതിന്റെ മുട്ട കൊടുക്കാം, ഇതിന്റെ വളം മാറ്റി കൊടുക്കാനുള്ള സൗകര്യം വേണം.
ആ
അതാണ് പ്രാധാന്യം.
ഉള്ളു. അപ്പൊ ഇത് നമ്മൾ എങ്ങനെയാണ് ഈ കുഞ്ഞുങ്ങളെ വാങ്ങുന്നത്? അത് തുടങ്ങി.
കുഞ്ഞുങ്ങളെ നമ്മൾ മുപ്പത്തഞ്ച് ദിവസമായ കുഞ്ഞുങ്ങള് മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് വാങ്ങുന്നത്.
ഉം. ആ ആ അത് എവിടെ നിന്നാണ് നമ്മൾ വാ
അത് കഴിഞ്ഞ് അത് നമുക്കിവിടെ ഹാച്ചറികളുണ്ട്, വളർത്തി കുഞ്ഞുങ്ങളെ തരുന്ന ഹാച്ചറികളുണ്ട്.
ആ
ആ ഹാച്ചറികളിൽ നമ്മൾ മുപ്പത്തഞ്ച് ദിവസം ഇവിടെ കൊണ്ടു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു റൗണ്ട് സ്റ്റാർട്ടിങ് തീറ്റ സ്റ്റാർട്ടർ കൊടുക്കാം.
ആ
സ്റ്റാർട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രോയിലർ കോഴിക്ക് കൊടുക്കുന്ന സ്റ്റാർട്ടർ, നല്ല തടിയും ഇതൊക്കെ ഉണ്ടാവാനായിട്ട്.
ആ വെക്കാനുള്ളത്. ആ
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുട്ടയിട്ട് തുടങ്ങും. ഇപ്പൊ ഇത് പുതിയ ബാച്ചാ, ആ ഇത് ഇതാണ് പുതിയ ബാച്ചാ.
എത്രാം ദിവസം ഇത് മുട്ടയിട്ട് തുടങ്ങും? ആ
ഇതിപ്പോ നാൽപ്പത് ദിവസം നാൽപ്പത്തിരണ്ട് ദിവസമായി, പത്ത് തെറ്റ മുട്ട ആയി തുടങ്ങി.
ആ ആ
ഇനി ഒരു അമ്പത് ദിവസം ആകുമ്പോഴേക്കും അമ്പത് അമ്പത്തഞ്ച് ദിവസം ആകുമ്പോഴേക്കും ഫുൾ സിംഗിൽ മുട്ടയായി.
മുട്ടയാവും.
ആ അപ്പൊ ഇത് മുന്നൂറ് കാടുണ്ടെങ്കിൽ മുന്നൂറ് മുട്ടയായത് ഇരുന്നൂറ്റി തൊണ്ണൂറ് മുട്ട നമുക്ക് കിട്ടും.
ആ ഒരു മാക്സിമം ഒരു പത്തെണ്ണൊക്കെ ഇടാത്തത് ഇങ്ങനെ.
അതൊക്കെ അങ്ങനെ മാറി മാറി ഒരു പത്ത് മാസമാണ് ഇതിന്റെ ലൈഫുള്ളത്. പത്ത് മാസം കഴിഞ്ഞ് കാടനെ മാറ്റണം.
ആ ആ
ഈ പത്ത് മാസം മുപ്പത് ദിവസം കഴിഞ്ഞ് മുന്നൂറ് മുട്ട ഇടും.
ഇടും.
അതാണ് ഇതിന്റെ പ്രത്യേകത.
ആ ആ
ചെറിയ സമയത്ത് പെട്ടെന്നുള്ള വരുമാനം.
ആ ആ
അത് നാൽപ്പത്തഞ്ചാം ദിവസം വരുമാനമാണ്.
നാപ്പത്തഞ്ചാം നമ്മളൊരു പയറ് കൃഷിയിലൊക്കെ പറയുന്ന പോലെ തന്നെ നാല്പത്തഞ്ചാം ദിവസം വരുമാനം.
അതെ അതെ വരുമാനമാണ്. ചെറിയ ഏരിയയില് ഇപ്പൊ ഇത് ഇത് ഫുൾ സിംഗിലായതാ. ഇത് മുന്നൂറ് കാടയാണ്. ഈ മുന്നൂറ് വാടകയ്ക്ക് ഇപ്പൊ ഇരുന്നൂറ്റി തൊണ്ണൂറ് മുട്ടയുള്ളൂ ദിവസം കിട്ടുന്നു.
ആ ഇരുന്നൂറ്റി തൊണ്ണൂറ്. ആ ആ അപ്പൊ നാൽ
അപ്പൊ അതത് മാറ്റി തുടങ്ങും, മാറ്റാറായതാ. ഇപ്പൊ അടുത്ത ആഴ്ച പുതിയ കൂട് വരുമ്പോ ഇത് മാറ്റിക്കളയും, ഈ കടനെ മാറ്റിയിട്ട് പുതിയ കട.
ഇടും,
പത്ത് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിർത്തരുത്. അപ്പൊ പ്രൊഡക്ഷന്റെ ഒരു പെർസെന്റേജ് കുറഞ്ഞു വരും.
കുറഞ്ഞു വരും,
അപ്പൊ നമുക്ക് തീറ്റ കൊടുക്കേണ്ടത് അത്ര തന്നെ ചെലവ് വരും, മുട്ട അത്ര കിട്ടില്ല.
കിട്ടില്ല.
അപ്പൊ അത് അന്നേക്ക് കുറഞ്ഞു വരുമ്പോ അപ്പൊ തന്നെ മാറ്റണം.
ആ ഇതിനെ നമ്മൾ എങ്ങനെയാണ് നമ്മൾ കടയ്ക്ക് നമുക്ക് വിൽപ്പനയ്ക്ക് ഇറച്ചിക്ക്.
കടയിൽ ഇറച്ചിക്ക് മേടിക്കും, മുപ്പത്തഞ്ച് രൂപയ്ക്ക് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കും,
അപ്പൊ നമ്മൾ വാങ്ങിയ വിലയ്ക്ക് തന്നെ നമുക്ക് വിൽക്കാനും പറ്റും.
വാങ്ങി മേടിക്കാൻ കിട്ടും.
അപ്പൊ ഇത് സാധാരണ രാത്രി സമയങ്ങളിലാണ് ഇവര് മുട്ടയിടുക. എന്നാലും
രാത്രിയല്ല, ഒരു മൂന്ന് മണി രണ്ട് മണിയൊക്കെ തൊട്ട് ഇപ്പൊ മുട്ടിയിട്ട് തുടങ്ങി.
ആ ആ ഇതിലിപ്പോ രണ്ട് മുട്ട ഇവിടെയൊക്കെ മുട്ടകളായി തുടങ്ങി
ഒറ്റ മുട്ടിയിട്ട് തുടങ്ങി കേട്ടോ. ആ അതൊക്കെ മുട്ടിയിട്ട് തുടങ്ങി. ഒരു ഏഴ് മണി എട്ട് മണി ആകുമ്പോഴേക്കും ഒരുവിധം തൊണ്ണൂറ് ശതമാനം ഇട്ടിട്ടുണ്ടാവും.
ഇട്ട് കഴിയും. അപ്പൊ ഈ ഇത്രയും നമ്മൾ കാട വളർത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഓരോരോ കാര്യം, മുട്ടകൾ അതാത് ദിവസം വിറ്റ് നമ്മളെ കയ്യിൽ നിന്ന് നമ്മൾ മാറ്റാൻ നോക്കണം. അതല്ല എങ്കിൽ ആ അപ്പൊ അത് മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
മുട്ടയും വളവും അതാ ദിവസം ഇവിടുന്ന് മാറണം. അപ്പൊ അത് രണ്ടും അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വരുമാനം കിട്ടും.
അപ്പൊ എന്തായാലും ഇത് ഈ പറഞ്ഞ പോലെ കുട്ടികൾക്കാണെങ്കിലും വീട്ടമ്മമാർക്കാണെങ്കിലും നല്ല ഒരു വരുമാന മാർഗം തന്നെയാണ് അല്ലേ ജി ചേട്ടാ?
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും ഇങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ ഞങ്ങളുമായി പങ്കുവച്ച ജി ചേട്ടനോട് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അപ്പൊ എന്തായാലും ഇത്ര നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വീഡിയോയിലെ പോസിറ്റീവ് നെഗറ്റീവായ കമന്റുകൾ നിങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്.